ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചിക്കനും കൂർക്കയും കൂടി ഒരു തേങ്ങ വറുത്തരച്ച കറി വയ്ക്കാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ട സാധനങ്ങളൊക്കെ നോക്കാം. ചിക്കൻ ചിക്കന് ഒരു കിലോനുണ്ട്. പിന്നെ അര കിലോ കൂർക്ക, പിന്നെ സബോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, കറിവേപ്പില. ഇനി നമുക്ക് പൊടികൾ നോക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി. ഇനി നമുക്ക് തേങ്ങ തേങ്ങ വറുക്കണം. അതിന് തേങ്ങ, പിന്നെ നാലല്ലി വെളുത്തുള്ളി, നാലല്ലി ചെറിയുള്ളി, ഒരു സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ കറിവേപ്പിൻ്റെ ഇല. അത് കൂട്ടി നമുക്ക് തേങ്ങ വറുക്കാം. എന്നിട്ട് നമുക്ക് കറി വയ്ക്കാം. നമുക്ക് തേങ്ങ നന്നായി വറുത്തെടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കറിവേപ്പില. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ മൂത്ത് തുടങ്ങി. നല്ലോണം ആവണം. നമുക്ക് വെള്ളമില്ലാണ്ട് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ തേങ്ങ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വയ്ക്കാം. അപ്പം നമ്മൾ ചട്ടി വെച്ചു. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ഇടാം. നമുക്ക് സബോള ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം മൂടി വയ്ക്കാം. ഇപ്പം നമ്മുടെ വെളുത്തുള്ളിയും സബോളയൊക്കെ നന്നായി വാടി നല്ല പാകത്തിനായിട്ട് നമുക്ക് പൊടികളിടാം. സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ളതാണിത്. മല്ലിപ്പൊടി മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു മുക്കാൽ സ്പൂണ് മസാല. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ചും കൂടി കറുവേപ്പിൻ്റെ ഇല ഇടാം. എനിക്ക് കറുവേപ്പിൻ്റെ ഇല ഇടുന്നത് ഇഷ്ടം. മല്ലിത്തലയൊന്നും നമ്മുടെ ചെടിയിൽ നിന്ന് വലിച്ച വശമൊന്നും ഇല്ലാത്ത നല്ല ഇലയാണ്. നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ നന്നായി മൂത്ത് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. കഷ്ണമൊക്കെ വേവണ്ടേ, കൂർക്കയും ചിക്കനൊക്കെ വേവാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പിടാം.
ഇനി നമുക്ക് നമ്മുടെ ചിക്കനും കൂർക്കയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൂർക്കയിടാം. രണ്ടും ഒപ്പം വേവണം, ഒപ്പം വേവട്ടെ. ഇത് വെന്തിട്ട് നമുക്ക് തേങ്ങ അരച്ചൊഴിച്ച് റെഡിയാക്കാം. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് തേങ്ങ അരയ്ക്കാം. ഇപ്പം നമ്മുടെ തേങ്ങ നന്നായി അരഞ്ഞിട്ടുണ്ട്, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് കറി വെന്തിട്ട് കഷ്ണമൊക്കെ വെന്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കനും കൂർക്കയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല ഇതിൽ, വെള്ളം ചേർക്കാണ്ട് അരച്ചതാണ്. നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളക്കി ചേർക്കാം. അപ്പം നമ്മുടെ കറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇറക്കി വയ്ക്കാം. ഇതാണ് നമ്മുടെ ചിക്കനും കൂർക്കയും കൂടി വറുത്തരച്ച് കറി വെച്ചത്. എല്ലാ പലഹാരങ്ങൾക്കും ചോറിനും ഒക്കെ കഴിക്കാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.